ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
കുറച്ച് മീനാ, എത്രയാ മീനെന്നറിയാ?
കുറവുണ്ടോ? വിലയുണ്ടോ? മീൻ കുറവ്, വില കുറവുണ്ടോ?
ഞാൻ തീരെ വിലയില്ല. ഇതിന്റെ അകത്ത് മീൻ കാണുമ്പോ തിരിയുന്നില്ലേ?
ഇത് പൂച്ച കൊടുക്കാൻ, ഇത് പൂച്ച വയ്യ തന്നെ വരുന്ന,
എന്താ മോനെ വില?
പൂച്ചേന്റെ ബേക്കിൽ തന്നെ വരുന്ന അതിന് കൊടുത്തു.
അയില, ഇത് അയിലയാണോ മത്തിയാണോ തിരിയുന്നില്ല. അയിലയാണ്, ചെറിയ അയില. ഇതിനെത്ര വില എന്നറിയാ? 300 റുപ്യ.
നമുക്ക് ചിക്കൻ വാങ്ങിക്കൂടേനോ?
മത്തിക്ക് എത്ര അറിയാ? 320. നമ്മളെ പോലെ ഉള്ളവർക്കൊന്നും ജീവിക്കാൻ പറ്റൂല. മീനൊന്നും തിന്നണ്ട, പച്ചക്കറി തിന്നാൻ പറ്റൂല. തക്കാളിക്ക് എത്രയും, തക്കാളിക്ക് 100 എത്രയോ.
പച്ചക്കറിക്കും ഭയങ്കര വിലയാണ്. അതിന് ചിക്കൻ വാങ്ങാൻ വെച്ചാൽ ചിക്കനും ഏകദേശം 200 റുപ്യ ഉണ്ട് കിലോ.
ചിക്കനുണ്ട്. അപ്പൊ എന്താ, ഈ കഞ്ഞിയും പയറും തന്നെ ചെന്ന. ഇത് പക്ഷെ നമുക്ക് മൂന്നെണ്ണം മതി.
പയറിനും വിലയില്ല.
നമ്മള് രണ്ടാളെ, പിള്ളേർന്നും കാശൊന്നും കൂട്ടൂല. നമുക്ക് മൂന്നാക്കേ വേണ്ടു. മീനെല്ലാം എന്തെന്നാ വില?
അയിലക്കെല്ലാം 300 റുപ്യാന്ന് പറഞ്ഞാൽ
അത് ഞാന് അയില വേണ്ട, എനിക്ക് മത്തി മതി എന്ന് പറഞ്ഞപ്പോ വില ചോദിച്ചിട്ടാണ് 320. ഞാൻ കണ്ടള്ളിപ്പോയി. ഞാൻ പറഞ്ഞ എന്നാ പിന്നെ അയില തന്നെ മതി.
ഇത് പൂച്ച അങ്ങനെ ഇങ്ങനെ കരഞ്ഞു കൊടുക്കുന്നുണ്ട്. ആകെ 3 അയിലയുണ്ട്, പൂച്ച ഇങ്ങനെ കരഞ്ഞു കൊടുക്കുന്നുണ്ട്. തരാനില്ല പൂച്ച.
അമ്മോ, എന്ത് ചെയ്യാനാ? മീനിന്റെ തലയടക്കം എടുത്ത് കറി വെക്കുക. തലയൊന്നും എടുക്കലേ ഇല്ല. തലയടക്കം എടുത്ത് കറി വെക്കുക. അപ്പൊ അടുക്കളയിലെ പരിപാടി തുടങ്ങാം. മീനെ മുറിച്ച് കറി വെക്കണം, ചോറ് വെക്കണം, അലക്കണം, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. എല്ലാം ഒന്നേന്ന് തുടങ്ങണം. എവിടെ നിന്ന് തുടങ്ങണം? ചോറിന്റെ വെള്ളം വെച്ചിട്ട്.
എന്നാ
എന്നാ കൊത്തിയൊക്കെയാ
എന്നിട്ട് കുറച്ച് മീൻ.
വരിക്കച്ചക്കല്ലേ? വരിക്കയും കൂടെ കണ്ടാ തിരിയൂല, തിന്നുമ്പേ തിരിയും. നല്ല വരിക്കച്ചക്ക. മധുരം ഉണ്ടാ? ചിലത് ഈ സമയത്ത് മധുരം ഉണ്ടാവില്ല. നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട് അല്ല? എന്റെ അന്ന് നിന്നേക്കാളും മധുരമുണ്ട്.
എന്റെ പുതിയ സൈക്കിൾ വന്നു.
ശ്രീയേട്ടൻ രാവിലെ തന്നെ പണിപ്പുരയിലാണ്. അമ്പാടിക്കൊരു പുതിയ സൈക്കിള് വാങ്ങിയതാണ്.
പുതിയ സൈക്കിള്, അമ്പാടി പുതിയ സൈക്കിൾ വാങ്ങാൻ പറഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ നിങ്ങൾ ഒപ്പിക്കുന്നുണ്ട്.
അങ്ങനെ പിള്ളേർ പറയുന്നതിനനുസരിച്ച് വാങ്ങിക്കൊടുക്കാൻ കഴിയില്ലല്ലോ. പുതിയത്
പുതിയ സൈക്കിളെല്ലാം വാങ്ങണമെങ്കിൽ ഒരു 10,000 വേണം. ഇതാകുമ്പോ ആ പിള്ളേരിൽ അത്രയും
അത്രയും ഓടിക്കോളൂ. ഓടിച്ച് കഴിയുമ്പോഴേക്ക് മൂലക്കിടും.
പിന്നെ ആ മൂലക്ക് ഇടണം. ഇത് മോശമില്ലാതെ
ഇപ്പൊ ഇതാ ഒന്ന് വാങ്ങിയത് അതാ, അത് ആദ്യം വാങ്ങിയ സൈക്കിളാണ് അത്. അപ്പൊ ഇപ്പൊ നോക്കുമ്പോ അമ്പാടി വണ്ണം വെച്ച് സൈക്കിള് ചെറുതാന്നും പറഞ്ഞിട്ട് പുതിയ സൈക്കിള് വേണം, വലുത് വേണം, മുക്കാലിഞ്ച് വേണം, മുക്കാലല്ലേ ഇത് എല്ലാം പറഞ്ഞിട്ട് ഏതേനും ചൊറാന്നറിയോ. ഇപ്പൊ അതാ മുക്കാലിഞ്ചിന്റെ സൈക്കിള് വാങ്ങിയതാന്ന്. പക്ഷെ കുറച്ച് പഴയതാന്ന്. പക്ഷെങ്കിലും ഒരു കുഴപ്പമില്ല, ചെറിയ വർക്കേ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ ഇതിന്. നമ്മൾ പുതിയ സൈക്കിൾ വാങ്ങിയിട്ട് എന്താന്ന് കുറച്ച് കഴിയുമ്പോൾ അവർക്കത് മടുക്കും. പിന്നെ ഇത് കഴിയുമ്പോഴേക്ക് ഓൻ വലിയതായി സ്കൂട്ടി ഓടിക്കേണ്ട വരുവായി. ആ അതെ, പിള്ളേർ പറയും പോലെ അവർ പറയുന്നതിനനുസരിച്ച് പുതിയത് പുതിയത് വാങ്ങാൻ നിന്നാൽ നമുക്ക് അതിനേ നേരം ഉണ്ടാവുള്ളൂ.
കാണത്തില്ല.
അതുകൊണ്ട് നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ ഇങ്ങ് വാങ്ങി അതിനെ ഒന്ന് മോടി പിടിപ്പിച്ചോണ്ടിരിക്കലാണ്. സെക്കൻഡ് ഹാൻഡ് തന്നെ അങ്ങനെ വലിയ മോശമൊന്നുമില്ല. അതാ ടയറൊന്നും മാറ്റിയിട്ടൊന്നുമില്ല.
അത് കുറച്ച് കുറച്ച് മഴയത്തും വെയിലത്തും 2 കൊല്ലം ഇട്ടോണ്ടായിരുന്നു പ്രശ്നം, വേറെ പ്രശ്നം.
ആ നല്ല സൈക്കിൾ തന്നെയാണ്. ഓനും വലിയ കുഴപ്പമൊന്നുമില്ല. ഓനങ്ങനെ പുതിയത് എന്നങ്ങനെ പറഞ്ഞില്ലെങ്കിലും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇത് ഓടിച്ചിട്ടാണ് ഇന്നലെ ക്ലാസ്സിന് പോയിട്ട് വന്നത്, സ്പെഷ്യൽ ട്യൂഷന് പോയിട്ട് വന്നത്. അപ്പൊ ഇതിന്റെ ചെറിയൊരു തുരുമ്പല്ല അല്ലേ, മണ്ണ് പിടിച്ചില്ല അല്ലേ, അതെല്ലാം ഒന്ന് വൃത്തിയാക്കലാണ്.
മണ്ണാണ്.
എന്നിട്ട് ഇനി ഒന്ന് പെയിന്റ് അടിച്ച് നമ്മൾ പുതിയതാക്കി എടുക്കും. അപ്പോഴേക്കൊരു മഴയും വന്നു. ഇതിലെ അങ്ങ് മുൻപിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും.
നീ ഒരു വരപ്പേപ്പർ എടുത്തിട്ട് മുമ്പിലെ തുറക്കുക, അല്ലാണ്ട് ഞാൻ ഇത് എത്ര സമയം വരക്കുക? മുമ്പിലായിട്ട് വീലിഞ്ഞ് തുറക്ക്.
അപ്പോൾ സൈക്കിളിൻ്റെ ആ മണ്ണും കുറച്ച് അതിൽ പിടിച്ച് നിൽക്കുന്ന ചളിയും എല്ലാം ഉരച്ച് കളഞ്ഞ് ചെറിയ അവിടെ ഇവിടെ എല്ലാമായിട്ട് കുറച്ച് തുരുമ്പുണ്ടേനു. അതെല്ലാം നമ്മൾ നന്നായിട്ട് ഒരപ്പേപ്പറും കൊണ്ട് ഉരച്ച് വൃത്തിയാക്കിയിട്ട് ഇപ്പം നന്നായിട്ട് വെള്ളം അടിച്ചിട്ട് ഒന്ന് അതിനെ മിനുക്കി കുട്ടപ്പനാക്കലാണ്. അമ്പാടി വരുമ്പോഴേക്കും നമ്മൾ ഇതിനെ പുതിയതുപോലെ ആക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഷാമ്പു എല്ലാം ഇട്ട് നല്ല വൃത്തിക്ക് കഴുകി എടുത്ത് വെച്ച് വെള്ളമെല്ലാം അടിച്ച് വൃത്തിക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ചെറിയൊരു പണിയേ ഉള്ളൂ, ഒന്ന് കുറച്ചൊന്ന് പെയിൻ്റ് അടിക്കണം, ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം. അപ്പം പിന്നെ നമ്മളെ പുതിയ സൈക്കിൾ പോലെ തന്നെയായി. അല്ലാണ്ട് ഈ കുട്ടികൾ പറയുന്നതിനനുസരിച്ച് അവരെ വാശിക്ക് നിൽക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനേ നേരം കാണും. ഇത് മതി അവർക്ക്. അവർക്ക് ആ ഒരു സമയത്തൊരു സൈക്കിളിനോടുള്ള ഒരു കമ്പേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറും. ഇനി പിന്നെ കുറച്ച് കഴിയുമ്പോൾ ബൈക്കിനോടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പുതിയതൊന്നും വാങ്ങാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ സെക്കൻഡ് ഹാൻഡ് ഉണ്ടാവും, വാങ്ങി ഇങ്ങ് മിനുക്കി പെയിൻ്റ് അടിച്ച് കൊടുക്കും. അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി, നമ്മളെ പോക്കറ്റ് ഹാപ്പി. സൈക്കിൾ നല്ല മിനുക്കി കുട്ടപ്പനാക്കിയാൽ എനിക്കൊരാഗ്രഹം തോന്നി ഒന്ന് അതിൻ്റെ അകത്ത് കയറി ഓടിക്കാൻ. പക്ഷേങ്കിൽ സ്കൂട്ടി ഓടിക്കുന്ന പോലെ എളുപ്പമൊന്നുമല്ല. എനക്ക് ബാലൻസ് കിട്ടുന്നേ ഇല്ല, കാല് കുത്താണ്ട് ഓടിക്കാൻ കഴിയുന്നില്ല, ഭയങ്കര ഹൈറ്റ്, കാലെത്തുന്നു കൂടിയില്ല. ഞാൻ പറയല, അമ്പാടി ഇതെങ്ങനെയാണ് കാലെത്തിയിട്ട് ഓടിക്കുന്നതെന്ന്. എനക്കത് തീരെ വശം കിട്ടുന്നില്ല. സൈക്കിൾ അങ്ങനെ അധികം ഓടിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തേങ്ങ അരച്ചിട്ടാണ് കറി വെച്ചത്. അപ്പോൾ മീൻകറിയെല്ലാം കൂട്ടി ചോറ് തിന്ന്. അത് കഴിഞ്ഞ് ഇന്ന് എനിക്ക് ചെറിയൊരു പണിയുണ്ടേനു. ഒരു ചുരിദാറുണ്ടേനു, ചുരിദാർ ഒരു ബ്ലൗസെല്ലാം അടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചുരിദാർ അടിക്കാൻ നോക്കുന്നതാണ്. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഉള്ള ആ ഒരു സമയമാണ് ഇത് കട്ട് ചെയ്യുക. ഉച്ചയ്ക്ക് ശേഷമാണ് ബാക്കി എൻ്റെ വീഡിയോ എഡിറ്റിങ്ങും പരിപാടിയെല്ലാം. ചോറ് തിന്നിട്ടുള്ള ആ ഉച്ചക്കെല്ലാവരും കിടന്നുറങ്ങുന്ന ആ സമയമില്ലേ, ആ സമയത്താണ് എൻ്റെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇന്ന് ഏതായാലും ഇതങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ട് കുറേശ്ശായിട്ട് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതെല്ലാമാണ് എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.